വിശുദ്ധ ദേവസഹായത്തെ ഭാരതത്തിലെ അൽമായരുടെ മധ്യസ്ഥനായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം 2025 ഒക്ടോബർ 15-ന് വാരണാസിയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിൽ വെച്ച് നടക്കും. വിശുദ്ധ ലാസർ ദേവസഹായത്തോടുള്ള ഭക്തി ഇന്ത്യയിലെ സാധാരണ വിശ്വാസികളെ ദൈവസ്നേഹത്തിൽ വളർത്തുവാനും അവരുടെ വിശ്വാസാചാരങ്ങൾ ആഴത്തിലാക്കുവാനും സഭയെയും സമൂഹത്തെയും സജീവമായി സേവിക്കുവാനും പ്രചോദിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി CCBI president കർദിനാൾ ഫിലിപ്പ് നേരി ഫെറോ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ കുറിപ്പിൽ പറഞ്ഞു. വിശുദ്ധ ലാസർ ദേവസഹായം ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ഒരു ഹിന്ദുവായിരുന്നു. catholic സഭ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സാധാരണക്കാരനും രക്തസാക്ഷിയുമായിരുന്നു ദേവസഹായം. തമിഴ്നാട്ടിലെ നത്തളത്തിൽ നീലകണ്ഠൻ പിള്ള എന്ന പേരിൽ ജനിച്ച അദ്ദേഹം തിരുവിതാംകൂർ രാജ്യത്തിൽ ഒരു കോടതി ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ചു. ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം 1745-ൽ ലാസർ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് മാമോദിസ സ്വീകരിച്ച ക്രിസ്ത്യാനിയായി മാറി. ക്രൈസ്തവ വിശ്വാസിയായി മാറിയ ദേവസഹായത്തിന് പക്ഷേ കൊടിയ പീഡനങ്ങളാണ് അതിന്റെ പേരിൽ നേരിടേണ്ടി വന്നത്. 1752-ൽ ദേവസഹായം രക്തസാക്ഷിത്വം വരിച്ചു. 2022 മെയ് 15-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ദേവസഹായം പിള്ളയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്.